ഷഹീദ് യാസിർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന ഒറ്റ കാരണത്താൽ RSSന്റെ കാബാലികർ ക്രൂരമായി കൊല ചെയ്ത അയ്യപ്പൻ എന്ന യാസിർ, ആ ധീര രക്തസാക്ഷിയെക്കുറിച്ച് മൻസൂർ മണ്ണാർക്കാട് എന്ന സഹോദരന്റെ ഭാവനയിൽ നിന്നുണ്ടായ ഹൃദയസ്പർശിയായ വരികളാണ് ഈ വീഡിയോയ്ക്കാധാരം. ഇതൊരു മെസ്സേജാണ്, നാം ഓരോരുത്തർക്കുമുള്ള മഹത്തായ സന്ദേശം. എന്റെ പേര് യാസിർ എന്നാണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ കുടുംബക്ഷേത്രത്തിൽ പൂജാരിയായിരുന്ന അയ്യപ്പനായിരുന്നു ഞാൻ. ഉപജീവനത്തിനു വേണ്ടി തട്ടാൻ ജോലിയാണ് ചെയ്തിരുന്നത്. ഞാനൊരു RSS പ്രവർത്തകനും കടുത്ത ഇസ്ലാം വിരോധിയുമായിരുന്നു. ആ ഇടയ്ക്കാണ് ഇസ്ലാമിനെ വിമർശിക്കുവാനായി ഖുർആൻ പഠിക്കുവാൻ തീരുമാനിച്ചത്. വിശുദ്ധ ഖുർആനിലെ ഓരോ വരികളും വായിക്കുമ്പോൾ എന്റെ മനസ്സകങ്ങളിലേക്ക് ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കുവാനുള്ള ആഗ്രഹം ഏറിയേറി വന്നു. എന്റെ കയ്യിലുള്ള അറബിയും അതിന്റെ മലയാളത്തിലുള്ള വിവരണവുമുള്ള ഈ പുണ്യഗ്രന്ഥം മനുഷ്യനിർമ്മിതിയല്ലെന്നും ഇത് ലോകത്തുള്ളവർക്ക് മുഴുവൻ അനുഗ്രഹമാണെന്നും തിരിച്ചറിഞ്ഞ നിമിഷം ഞാൻ സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഈ ഗ്രന്ഥത്തിലൂടെ നൽകുന്ന ബോധനമായ ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം എന്റെ ഹൃദയാന്തരങ്ങളിലേക്ക് അവന്റെ ഔദാര്യമായി നിറച്ചു കഴിഞ്ഞെന്ന്. അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചുള്ള പഠനത്തോടെ എനിക്ക് ലഭിച്ച ഈമാനിന്റെ മാധുര്യം എന്റെ രക്ഷിതാവിനോട് നന്ദിയുള്ളൊരടിമയായി അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് അവനെ മാത്രം ആശ്രയിച്ച് മുസ്ലിമായി ജീവിക്കുവാനും ഈമാനോടെ അവനെ കണ്ടുമുട്ടുവാൻ യാത്രയാകുവാനും തീരുമാനിച്ചുകൊണ്ട് ഈ ലോകം അവന്റെ ശാശ്വതമായ സ്വർഗത്തിനു വേണ്ടി കച്ചവടം ചെയ്തുകൊണ്ട് അവനാണ് സൃഷ്ടാവെന്ന അധികാരത്തെ സാക്ഷ്യപ്പെടുത്തലിന്റെ ബാക്കിയായി അവനു മാത്രമാണ് ആരാധനകൾക്ക് മുഴുവൻ അർഹത എന്ന സാക്ഷ്യവാചകവും ചൊല്ലിക്കൊണ്ട് അവനോട് ഞാൻ കരാർ ചെയ്തു. തുടർന്ന് അമ്മാറിന്റെ പിതാവായ യാസിറിന്റെ പേര് സ്വീകരിക്കുകയും എനിക്ക് ലഭിച്ച അനുഗ്രഹമായ ഈമാനിന്റെ മാധുര്യം എന്റെ പ്രിയതമയ്ക്കും മക്കൾക്കും പകർന്നു നൽകുകയും അവരും സന്തോഷത്തോടെ എന്റെ കൂടെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. അമ്മാറിന്റെ മാതാവായ യാസിറിന്റെ പ്രിയ പത്നിയായ മുഹമ്മദ് നബിയുടെ ദഅവത്തിന്റെ ഭാഗമായ ആദ്യത്തെ ഷഹീദിന്റെ പേരായ സുമയ്യ എന്ന നാമമാണ് എന്റെ ജീവന്റെ പാതി, എന്റെ ഭാര്യ സ്വീകരിച്ചത്. മുകളിൽ പറഞ്ഞത് എന്നെ നിങ്ങൾക്ക് ചെറുതായൊന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം. എനിക്ക് കൈവന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായ ലോക സൃഷ്ടാവിനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കി അവന്റെ നല്ലൊരു അടിമയായി ജീവിക്കാനുള്ള സൗഭാഗ്യം മറ്റുള്ളവരിലേക്കും പകർന്നു നൽകാൻ ഞാൻ സദാ പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. മുൻപ് പൂജാകർമ്മങ്ങൾ ചെയ്തതിനു പ്രായശ്ചിത്തമായി ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെ പള്ളികളിലെല്ലാം ബാങ്ക് കൊടുക്കുവാനുള്ള അനുവാദം അവിടെ ചോദിക്കുകയും എന്റെ ആഗ്രഹം അറിഞ്ഞുകൊണ്ടുതന്നെ അവർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. പ്രബോധനം കടമയാണെന്ന തിരിച്ചറിവിൽ നിന്നും എന്റെ റബ്ബിനോട് ഞാൻ ചെയ്ത കരാറിന്റെ പൂർത്തീകരണത്തിനായി ഞാനത് തുടർന്നു പോന്നിരുന്നു.
അങ്ങനെ മറ്റു പലരും എന്നിലൂടെ ഇസ്ലാം പഠിക്കുകയും ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം അവർക്കും ലഭിക്കുകയും ചെയ്യുകയുണ്ടായി. അതുകൊണ്ടുതന്നെ ഇസ്ലാമിന്റെ ശത്രുക്കളായ വെറുപ്പിന്റെ വക്താക്കളായ RSSന്റെ തെമ്മാടികൾ എന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന കൂട്ടുകാരൻ ബാബു ഇസ്ലാം സ്വീകരിക്കുകയും അബ്ദുൽ അസീസ് എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. ഇതോടെ സംഘപരിവാർ കാബാലികരായ RSS തെമ്മാടിക്കൂട്ടം എനിക്കെതിരെ കൊലവിളി നടത്തുകയും കൊലക്കത്തി രാഗിമിനുക്കി പാകപ്പെടുത്തുകയും ചെയ്തിരുന്നു. 1998 ഓഗസ്റ്റ് 17 അന്നായിരുന്നു എന്റെ കൊലയാളികൾ എന്നെ തിരഞ്ഞുകൊണ്ട് രാത്രി എന്റെ വീട്ടിൽ വന്നത്. ആ സമയം മകൾക്ക് സുഖമില്ലാത്തതു കാരണം ഞാനും ഭാര്യ സുമയ്യയും അബ്ദുൽ അസീസ് സാഹിബും ആശുപത്രിയിൽ പോയി കുട്ടിയെ ഡോക്ടറെ കാണിച്ച് തിരിച്ചു വന്നു. തിരിച്ചെത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന മറ്റു കുട്ടികൾ പറഞ്ഞു, ഇവിടെ കുറെ ആളുകൾ വന്ന് മോശമായി സംസാരിക്കുകയും വെല്ലുവിളി നടത്തുകയും ചെയ്തുവെന്ന്. ഞാനും അബ്ദുൽ അസീസും അത് ചോദിക്കുവാൻ പുറത്തിറങ്ങി. അപ്പോൾ ഭാര്യ സുമയ്യെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, രാത്രിയാണ്, നല്ല ഇരുട്ടാണ്, ശത്രുക്കൾ ഉപദ്രവിക്കുമെന്ന്. ഞാൻ സഹധർമ്മിണിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു പറഞ്ഞു, ഞാൻ ശത്രുക്കളുടെ കൈകളാൽ കൊല ചെയ്യപ്പെട്ടാൽ നമ്മുടെ നാഥന്റെ അടുത്ത് ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള ഷഹീദാകും ഞാൻ. ഒരു ഷഹീദിന് 40 ആളുകളെ ശുപാർശ ചെയ്യുവാനുള്ള അനുവാദമുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അങ്ങനെ ഞാൻ രക്തസാക്ഷിയായാൽ നിന്നെയും മക്കളെയുമാണ് ആദ്യം സ്വർഗലോകത്തേക്ക് ശുപാർശ ചെയ്യുക. ഇതു കേട്ട മാത്രയിൽ ഈമാനിന്റെ മാധുര്യം നിറഞ്ഞ സുമയ്യ എന്നെ സന്തോഷത്തോടെ യാത്രയാക്കി. ഞങ്ങൾ അങ്ങാടിയിലേക്കെത്തി. ഇരുട്ടിന്റെ മറവിൽ നിന്നും മാനവരാശിയുടെ മുഴുവൻ ശത്രുക്കളായ ഹിന്ദുത്വ ഫാഷിസ്റ്റുകളായ RSSന്റെ കാബാലികർ മാരകായുധങ്ങളുമായി ഞങ്ങളുടെ മേൽ ചാടി വീണ് ആക്രമിച്ചു. അവരുടെ ആയുധങ്ങൾ കൊണ്ട് കഴുത്തിലടക്കം ശരീരമാസകലം 14 മാരകമായ വെട്ടുകളുമായി ഞാൻ നിലത്തു വീഴുകയും ചെയ്തു. എന്റെ കഴുത്തിലൂടെ ചുടുചോര ചാലിട്ടൊഴുകുകയാണ്. കൂടെയുണ്ടായിരുന്ന അബ്ദുൽ അസീസ് അദ്ദേഹത്തിന് കിട്ടിയ മാരകമായ വെട്ടുകൾ വകവെക്കാതെ എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്നു. അബ്ദുൽ അസീസ് എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഷഹീദിനെ കുടിപ്പിക്കുന്ന പാനീയം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് സ്നേഹത്തോടെ നിരസിച്ചു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ എന്റെ രക്ഷിതാവിനോട് ചെയ്ത കരാർ പൂർത്തിയാക്കി. ദുനിയാവ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിച്ചുകൊണ്ട് യാത്രയായിട്ട് 22 സംവത്സരങ്ങൾ കഴിഞ്ഞു.